ഹായ് ഫ്രണ്ട്സ്, ഇതായിരുന്നു മലർവാടി ലിറ്റിൽ സ്കോളറിന്റെ സംസ്ഥാനതലം. തൃശ്ശൂരിൽ വെച്ചായിരുന്നു. ഞാനും എൻ്റെ കൂട്ടുകാരൻ ഹാമിൽ ചേട്ടനുമായിരുന്നു കോട്ടയത്തിന്റെ ടീമായിട്ട് പോയത്. ഇത്തവണ ടീമായിട്ടായിരുന്നു ഗ്രാൻഡ് ഫിനാലെ നടന്നത്. അങ്ങനെ ഞാൻ സംസ്ഥാന തലത്തിൽ ഒരു പ്രൈസ് നേടിയിരിക്കുകയാണ്. മലർവാടി ലിറ്റിൽ സ്കോളർ ഫസ്റ്റും ഇല്ല, സെക്കൻഡും ഇല്ല, തേർഡ് ഉണ്ട് ഞങ്ങൾക്ക് തേർഡ് പ്രൈസ്. അപ്പോൾ തേർഡ് പ്രൈസിന് ഒരു വലിയ ട്രോഫി, ഇത്രയും വലിയൊരു ട്രോഫിയാണ്. ഞാൻ ഇത്രയും നാൾ മത്സരിച്ച ഏറ്റവും വലിയ ട്രോഫി. ഊഫ്, ഇതിനാണെങ്കിൽ ഭയങ്കര വെയിറ്റ്. പിന്നെ അക്ഷരമുറ്റത്തിൻ്റെ ബാഗ് കൊണ്ട് നിറഞ്ഞിരുന്ന വീട്ടിൽ പുതിയൊരു ബാഗ് അംഗമായിട്ടുണ്ട്. അപ്പോൾ മലർവാടി ലിറ്റിൽ സ്കോളറിന് നല്ലൊരു ബാഗും കിട്ടി, ഒരു ട്രോഫിയും കിട്ടി. കൂടെ ഒരു ചെക്കും ഉണ്ടായിരുന്നു. പതിനായിരം രൂപ രണ്ട് പേർക്കായിട്ട്, ഒരാൾക്ക് പതിനായിരം രൂപ, മൊത്തം ഇരുപതിനായിരം രൂപ രണ്ടായിട്ട് പിരിച്ച് ഞങ്ങൾക്ക് രണ്ടുപേർക്കും. അങ്ങനെയായിരുന്നു നമ്മുടെ മലർവാടി ലിറ്റിൽ സ്കോളറിന് പ്രൈസ് മണി ഞങ്ങൾക്ക് കിട്ടിയത്. ഫസ്റ്റിന് ഇതേ ട്രോഫി, ഒരു ബാഗ്, പിന്നെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു. ഫസ്റ്റിന് രണ്ട് പേർക്കായിട്ട് ഇരുപതിനായിരം രൂപ, മൊത്തത്തിൽ നാൽപ്പതിനായിരം രൂപ. സെക്കൻഡിന് എനിക്ക് തോന്നുന്നു രണ്ട് പേർക്ക് എത്രയായിരുന്നു? പതിനയ്യായിരം രൂപ അല്ലേ? ഒരാൾക്ക് പതിനയ്യായിരം രൂപ വീതം. അങ്ങനെയായിരുന്നു പ്രൈസ് മണി പൊക്കോണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ വീടിന് വേണ്ടി ഞാൻ കഷ്ടപ്പെട്ട ഒരു സംസ്ഥാനതല പ്രൈസ് നേടിയിരിക്കുകയാണ്. അപ്പോൾ ഇനി എനിക്ക് നിങ്ങളുടെ അടുത്ത് ധൈര്യമായിട്ട് പറയാമല്ലോ, ഞാനാണ് നല്ലൊരു ക്വിസറെന്ന്. അപ്പോൾ ഇനി അക്ഷരമുറ്റം നാളെയുണ്ട്, അതിനു വേണ്ടി പഠിക്കണം. ഇനി നമ്മൾ തൃശ്ശൂരേക്ക് പോയപ്പോഴുള്ള അനുഭവങ്ങളും യാത്രയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ബൈ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോ തൃശ്ശൂര് മലർവാടി ലിറ്റിൽ സ്കോളറിന്റെ സ്റ്റേറ്റ് ലെവൽ എക്സാം കഴിഞ്ഞിരിക്കുകയാണ്. റിസൾട്ടൊക്കെ വന്നു. യു പി വിഭാഗത്തിൽ നമ്മുടെ നിഷാനും അവന്റെ ടീമിനും തേർഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എങ്ങനെയുണ്ടായിരുന്നു ക്വിസ്, അതിലെ വിശേഷങ്ങളും ബാക്കി കാര്യങ്ങളും ഒക്കെ നിഷാനും അവന്റെ ടീംമേറ്റും പറയുന്നതായിരിക്കും. ഓക്കെ, ആദ്യം ന- നീ സംസാരിച്ചു.
എൻ്റെ പേര് ഹാമൽ. ഞാൻ കോട്ടയത്ത് തന്നെ ഗവൺമെൻറ് യു പി സ്കൂൾ വെള്ളുത്തുരുത്തിയിൽ പഠിക്കുന്നു. പിന്നെ ക്വിസ് കുഴപ്പമില്ലായിരുന്നു, പാടായിരുന്നു. എന്നാലും ആദ്യമൊക്കെ ഞങ്ങൾക്ക് നല്ല മാർക്കുണ്ടായിരുന്നു. പിന്നെ റൗണ്ട് കുറേ റൗണ്ടുകളായിട്ടായിരുന്നു. അപ്പോൾ മൂന്നാമത്തെ ഒരു റൗണ്ടൊക്കെ എത്തിയപ്പോൾ മാർക്ക് കുറഞ്ഞതാണ്. പക്ഷെ മൊത്തത്തിൽ നന്നായിരുന്നു.
ഇനി നമ്മുടെ എല്ലാം എല്ലാമായ ഏഹ്, എല്ലാവരുടെയും കണ്ണിലുണ്ണിയായ നിഷാൻ.
അതായത് ചോദ്യങ്ങളൊക്കെ കുറച്ച് പാടായിരുന്നു, രണ്ടു മൂന്നെണ്ണൊക്കെ എളുപ്പമായിരുന്നു. പറഞ്ഞ പോലെ ആദ്യത്തെ രണ്ട് റൗണ്ടിലൊക്കെ ഞങ്ങൾക്ക് നല്ല മാർക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞൊരു മൂന്നാമത്തെ നോർമൽ രീതിയിലത്തെ ചോദ്യം വന്നപ്പോ ഞങ്ങൾ അടപടലം താഴോട്ട് വീണു.
ടോട്ടൽ മാർക്ക് ഞാൻ പറയാം.
ഞങ്ങൾക്ക് മുപ്പത്.
അതായത് ഇപ്പം യു പിയില് തേർഡ് വന്ന നിഷാനൊക്കെ മുപ്പത് മാർക്ക്. ഫസ്റ്റിനും സെക്കൻഡിനും വേണ്ടിയുള്ള ആൾക്കാര് അവർ രണ്ടുപേരും ടൈ ആയിരുന്നു. അവർക്കപ്പം മുപ്പത്തിരണ്ട് മാർക്ക് വീതം. ആ രണ്ട് ടീമുകൾക്ക് പിന്നെ ടൈ ബ്രേക്ക് ചെയ്ത് തൃശ്ശൂര് ജില്ല സെക്കൻഡും മലപ്പുറം ജില്ല ഫസ്റ്റും വന്നു. ഇപ്പൊ നിഷാനൊക്കെ മുപ്പത് മാർക്ക്, ബാക്കി ഫസ്റ്റ് സെക്കൻഡും വന്നവർക്ക് മുപ്പത്തിരണ്ട് മാർക്കായിരുന്നു.
ഓക്കെ, അപ്പൊ ഞാൻ ബാക്കി വന്നു അവരെ അടപടലം വീണു. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഒരു വോയിസ് റൗണ്ടും മീഡിയ മൾട്ടിമീഡിയ റൗണ്ടും ഒരു ക്ലൂ റൗണ്ടും ഉണ്ടായിരുന്നു.
നീ മൈക്ക് ഇളക്കാതെ മൈക്ക് സ്റ്റഡിയാക്കി.
അതിൽ കൂടെ ഞങ്ങൾ പതുക്കെ പതുക്കെ തിരിച്ചു കയറി തേർഡായി. എൽ പിക്കും കോട്ടയത്തിന് തന്നെയാണ് തേർഡ്. നമ്മുടെ ഇന്ന് വളരെ സന്തോഷകരമായ ഒരു നിമിഷമാണ്. കാരണം കോട്ടയം ജില്ലയ്ക്ക് അഭിമാനമായിരിക്കുകയാണ് നമ്മൾ. Yes, thank you.
അതെ അതെ. ഇനി mittayipothiയുടെ ഫ്രണ്ട്സിനെ കണ്ടോന്നു. ഇവിടെ ഇവിടെ വന്നപ്പോഴാണ് ഡൈ ഹാർഡ് ഫാൻസിനെ കണ്ടത്.
ഫ്രണ്ട്സിനെ മാത്രം. അതെ അതെ അതെ,
നിഷാനെ കണ്ടപ്പോ ഒന്നും ആർക്കൊരു എക്സ്പ്രഷൻ ആയിരുന്നു, പക്ഷെ എല്ലാവർക്കും നിവിൻ ചേട്ടനെ മതിയായിരുന്നു. അങ്ങനെയായിരുന്നു.
ഇതിനായിരുന്നു ഫാൻസ് കൂടുതൽ. പക്ഷെ അതിന് കാര്യമില്ല, ഞാൻ കുറച്ച് കഴിയുമ്പോ പോകുമല്ലോ, അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരുമല്ലോ, അപ്പൊ കാണാം.
അതിലൊന്നുമല്ല കാര്യം, ഫാൻസിലാണ് കാര്യം. നിങ്ങൾക്കറിയാം, ഇവിടെ നമുക്ക് കണ്ടോ നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയുണ്ട് വിശേഷം?
ഒന്നുമില്ല, ഞാനും ആലപ്പുഴയ്ക്ക് വേണ്ടി ഇവിടെ മത്സരിക്കാൻ വന്നതായിരുന്നു. അപ്പൊ ഞങ്ങക്ക് കിട്ടിയില്ല, ഞങ്ങക്ക് പോയി.
അത് കുഴപ്പമില്ല, നമുക്ക് അടുത്ത തവണ മത്സരിച്ചോണ്ടിരിക്കും, കിട്ടും, ഉറപ്പല്ലേ? ആ, ഇനി നീ നിന്നോട് ഒരു സ- ഒരു ചോദ്യം, ഞാനാണോ നിഷാനാണോ സൂപ്പർ? അത് മാത്രം പറ.
നിഷാൻ.
ആര്?
നിഷാൻ.
നമ്മൾ അങ്ങനെയല്ലല്ലോ പ്ലാൻ ചെയ്തത്. ഞാനാണോ നിഷാനാണോ?
നിഷാൻ. ആണോ? എനിക്ക്
അപ്പൊ എന്തായാലും നമുക്ക് ബാക്കിയുള്ള കൂട്ടുകാരെയൊക്കെ കാണുമ്പോ കൂട്ടുകാരെയൊക്കെ കാണുമ്പോൾ വിശേഷങ്ങളൊക്കെ ചോദിക്കാം.
ചോദിക്കാം. യെസ്, പേരെന്താ?
സൂര്യനാരായണൻ.
ഏത് ജില്ലയിലാണ് വരുന്നത്?
കാസർഗോഡ്.
ഏത് ഉം, ഉം, ഏത് വിഭാഗമാണ്?
L P.
L P. അപ്പോ ഇത് എൽ പി എന്നുള്ള കാസർഗോഡ് നിന്ന് സൂര്യനാരായണൻ ഞാൻ. അപ്പൊ സൂര്യനാരായണൻ നമ്മുടെ ചാനൽ കാണാറുണ്ടല്ലോ.
ആ.
ഞാൻ ഒരു ചോദ്യം ചോദിക്കാം, ക്വിസ് ചോദ്യമല്ല. നിബിനാണോ ഞാനാണോ നല്ലത്?
രണ്ടാളും.
അല്ല, നീ എന്നാലും പൊടിക്കുന്ന ആരാ? ചുമ്മാ ഒരാളെ പറഞ്ഞു. ഉം, അപ്പൊ ചോദ്യം ക്യാൻസൽ ചെയ്തിരിക്കുന്നു. ആ, എത്ര എത്ര മാർക്കുണ്ടായിരുന്നു?
മുപ്പത്തൊന്ന്.
മുപ്പത്തി ഒന്ന്. എനിക്ക് മുപ്പത് മാർക്കാണ്. ഫസ്റ്റ് പ്രൈസിന് എത്ര മാർക്കായിരുന്നു?
മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ച്. ക്ലോസ്. അപ്പൊ അടുത്ത വർഷം നമുക്ക് പിടിക്കാം. Bye bye. Hello hello, പേരെന്താ?
സൂര്യഗായത്രി.
ഏ?
സൂര്യഗായത്രി.
ഓ, ഇത്തവണ മത്സരിച്ചോ?
ഇല്ല, ഞാൻ രണ്ടില്.
ഏ, രണ്ടില്. അടുത്ത തവണ മത്സരിക്കൂ? പ്രൈസ് മേടിക്കോ സ്റ്റേറ്റ്? ഏ, എന്നാ ശരി, ഞാൻ സീരിയസ്ലി ചോദിക്കാം.
ആ.
ഇനി ഞാൻ ചോദിക്കാൻ പോവാ, നിബിയാണോ ഞാനാണോ നല്ലത്? ഒരാളെങ്കിലും നിബി ഞാനാണോ നല്ലതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ, ചുമ്മാ പറഞ്ഞു ഞാനാ നല്ലതെന്ന്. ആരാ നല്ലത്? ഞാനാ നല്ലത്. ഉം, സാരല്ല, പോട്ടെ. ഓ, ഇത് നമ്മുടെ വേറെ സബ്സ്ക്രൈബറാണ്. പേരെന്താ?
അഭിരാം.
ഓക്കെ
ആദിക്ഷ്.
ഓക്കെ, നിങ്ങൾ ഏത് ജില്ലയിൽ നിന്ന് വരുന്നത്?
തൃശ്ശൂര്.
തൃശ്ശൂര്.
അതിൻ്റേത് മാത്രമായിട്ടുള്ള സുഗന്ധവും സൗന്ദര്യവും ഉണ്ട് എന്ന് നമുക്കറിയാം. ഒരു പൂവ് മറ്റൊരു പൂവുമായി.
ഇത്തവണത്തെ മലർവാടി ലിറ്റിൽ സ്കോളർ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു. കുറേ സ്ഥലങ്ങളിൽ നിന്നും ഇഷ്ടം പോലെ കൂട്ടുകാരെ കണ്ടു. നമ്മുടെ mittayipothiയുടെ കൂട്ടുകാർ അവരുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തു. പിന്നെ മത്സരത്തിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നല്ല കിടിലൻ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഓരോ റൗണ്ടൊക്കെയായി പൊളിയായിട്ടായിരുന്നു ക്വസ്റ്റ്യൻസ് ഒക്കെ. മത്സരം കഴിഞ്ഞ് ക്ഷീണിച്ചു വരുന്നവർക്ക് വയറ് നിറച്ച് ഫുഡും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കൈ നിറയെ സമ്മാനവും. മൊത്തത്തിൽ പൊളിയായിരുന്നു ഇത്തവണത്തെ മലർവാടി ലിറ്റിൽ സ്കോളർ. അടുത്ത തവണ നമുക്കെല്ലാവർക്കും ഒന്നിച്ച് പങ്കെടുക്കാം.